പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ കുറച്ച് കേക്കിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മളുടെ കാരഡേറ്റ്സ് കേക്കിൻ്റെ അതുപോലെ തന്നെ പ്ലം കേക്കിൻ്റെ അപ്ഡേഷനൊക്കെ ഒന്ന് അറിയിക്കുകയാണ്. ഈ നവംബർ ലാസ്റ്റ് വരെ ആയിരിക്കും നമുക്ക് ക്ലാസ് ഉണ്ടാവുക കേട്ടോ. ഡിസംബർ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റില്ല. ഈ ഒരു നവംബർ മാസത്തെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഫെബ്രുവരിയിലായിരിക്കും റീസ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഫസ്റ്റ് തന്നെ ചെയ്തത് നമുക്കൊരു ഹാഫ് KG വാഞ്ചോ കേക്ക് ഉണ്ടായിട്ടോ. ഇപ്പോൾ കുറേ പേര് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ചോക്ലേറ്റ് സ്പഞ്ച് വേറെ വാനില സ്പഞ്ച് വേറെ ആയിട്ട് സെപ്പറേറ്റ് ബാറ്ററൊക്കെ ബീറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ട് ചെയ്യുന്ന കേട്ടോ. ഞാൻ കോമൺ ആയിട്ട് ചെയ്യാറുള്ളത് നമ്മൾ ഒറ്റ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ട് ഇപ്പം വാനില സ്പഞ്ചാണ് കൂടുതൽ വേണ്ടതെന്നുണ്ടെങ്കിൽ വാനില സ്പഞ്ച് കുറച്ച് കൂടുതൽ നമ്മളുടെ ടിന്നിലേക്ക് എടുത്തിട്ട് ബാക്കി വരുന്ന ബാലൻസിലേക്ക് കൊക്കോ പൗഡർ ആഡ് ചെയ്തിട്ട് നമ്മൾ ബാറ്റർ റെഡിയാക്കും. അപ്പോൾ നമുക്ക് ഒറ്റ ബാറ്റർ റെഡിയാക്കിയിട്ട് രണ്ട് ടിന്നിലായിട്ട് ബേക്ക് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ ഹാഫ് KG ഒക്കെ ആകുമ്പോൾ നമുക്ക് രണ്ട് 6 ഇഞ്ചിൻ്റെ ടിന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ ബേക്ക് ചെയ്തെടുക്കാം. 7 ഇഞ്ചിൻ്റെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് അതേപോലെ ബേക്ക് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ഓവൻ്റെ സൈസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 8 ഇഞ്ചിൻ്റെയൊക്കെ രണ്ടെണ്ണം വെക്കാൻ കപ്പാസിറ്റി ഉള്ള ഓവനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വെക്കാം. ഇപ്പം ഞാൻ 36 ലിറ്ററിൻ്റെ ഫിലിപ്സിൻ്റെ OTG ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അതിനകത്ത് 6 ഇഞ്ചിൻ്റെ 4 ടിന്നും 7 ഇഞ്ചിൻ്റെ 2 ടിന്നൊക്കെ അറ്റ് എ ടൈം നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ എനിക്ക് ഹാഫ് KG ആയത് കാരണം രണ്ട് 6 ഇഞ്ച് ടിന്നെടുത്തിട്ട് വാനില സ്പഞ്ചിൻ്റെ ബാറ്റർ കുറച്ച് കൂടുതലും ചോക്ലേറ്റ് സ്പഞ്ചിൻ്റെ ബാറ്റർ കുറച്ച് കുറവുമാണ് എടുത്തത് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ നമുക്ക് രണ്ട് ലെയറായിട്ട് ഈ ഒരു വാനില സ്പഞ്ച് കട്ട് ചെയ്തെടുക്കാം. ചോക്ലേറ്റ് സ്പഞ്ച് ഒരു ലെയർ മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് ബാറ്റർ ബേക്ക് ചെയ്തെടുത്തത് കേട്ടോ. ഇപ്പോൾ ചിലവർ ചെയ്യുന്നത് കാണാം രണ്ട് ചോക്ലേറ്റ് സ്പഞ്ചും ഒരു വാനില സ്പഞ്ചും കൊടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ആദ്യം തന്നെ നമ്മൾ എപ്പോഴും റെഡിയാക്കേണ്ടത് വാനില സ്പഞ്ചാണ്. വാനില സ്പഞ്ചിന് വേണ്ട ബാറ്റർ നമ്മൾ ഏത് ടിന്നാണ് എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടിന്നിലേക്ക് ഒഴിക്കാം. ബാലൻസ് തന്നെ ബാറ്ററിലേക്ക് കൊക്കോ പൗഡറും അതേപോലെ തന്നെ കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടി ആഡ് ചെയ്തിട്ട് നമ്മുടെ ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പം ഞാൻ അതേ നല്ലോണം തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളുടെ കേക്ക് ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ക്രം കോട്ട് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നോർമലി ഈ ഒരു വാഞ്ചോ കേക്ക് ചെയ്യുമ്പോൾ നമ്മൾ വാനില സ്പഞ്ചിൻ്റെ ലെയറിൽ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും ചോക്ലേറ്റ് സ്പഞ്ചിൻ്റെ ലെയറിൽ ചോക്ലേറ്റ് ഗനാഷുമാണ് ആഡ് ചെയ്യാറുള്ളത്. പിന്നെ അതേപോലെ ചോക്ലേറ്റ് ചിപ്സൊക്കെ ഇടയിൽ ഇട്ട് കൊടുക്കും കേട്ടോ. നോർമലി നമ്മൾ കേക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ടേസ്റ്റ്, അതായത് കസ്റ്റമേഴ്സിന് ടേസ്റ്റ് കുറച്ച് കൂടുതൽ കിട്ടുന്ന രീതിയിലുള്ള ഐറ്റംസൊക്കെ നമുക്ക് കേക്കിൽ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് നമ്മളുടെ ഇൻസ്റ്റൻറ്റ് ബ്രൂ ഉണ്ടല്ലോ, അത് കുറച്ച് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു കോഫി ടേസ്റ്റും അതേപോലെ ചോക്ലേറ്റ് ടേസ്റ്റൊക്കെ കൂടുതലായിട്ട് ഫീൽ ചെയ്യും. അതൊക്കെ നമ്മളുടെ കേക്കിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിവിടെ ദേ നമ്മളുടെ വാനില സ്പഞ്ച് വെച്ചിട്ട് അതൊന്ന് വെറ്റ് ചെയ്തു. പിന്നെ ക്രീമൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചോക്ലേറ്റിൻ്റെ സ്പഞ്ച് വെച്ചു. ഈ ചോക്ലേറ്റ് സ്പഞ്ച് വെക്കുമ്പോൾ നമ്മളുടെ വിപ്പിംഗ് ക്രീമിനകത്തേക്ക് കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത വിപ്പിംഗ് ക്രീമാണ് നമ്മൾ ലെയറിൽ കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ ഇതേ നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഡാർക്ക് ചോക്ലേറ്റ് കംപ്ലീറ്റ് ആയിട്ട് എടുക്കണമെന്നാണെന്നുണ്ടെങ്കിൽ പകുതി ഡാർക്ക് ചോക്ലേറ്റും പകുതി മിൽക്ക് ചോക്ലേറ്റും എടുക്കാം. അപ്പോൾ കുറച്ച് ആ ഒരു കയ്പ്പ് ടേസ്റ്റ് നമുക്കൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ഇതിൻ്റെ ലെയറിൽ നമുക്ക് ചോക്ലേറ്റ് ചിപ്സൊക്കെ ഇട്ടിട്ട് കേക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ കേക്ക് ക്രം കോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു 15 മിനിറ്റ് ഒന്ന് നന്നായിട്ട് തണുപ്പിച്ചൊക്കെ എടുത്ത് അതിനുശേഷം ഫൈനൽ കോട്ടൊക്കെ ചെയ്തിട്ട് കുറച്ചധികം നേരം ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചിട്ടോ. നമ്മൾ ഈ ഒരു ചോക്ലേറ്റ് ഗനാഷൊക്കെ മേളിൽ ഒഴിക്കുന്ന കേക്കുകളാവുമ്പോൾ കേക്ക് നല്ലോണം ഫൈനൽ കോട്ട് ചെയ്ത് ഒന്ന് തണുപ്പിച്ചതിന് ശേഷം ഇതേപോലെ ഗനാഷ് ഒഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലെന്നാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഫൈനൽ കോട്ട് ചെയ്തിട്ട് ഇതേപോലെയുള്ള ഗനാഷൊക്കെ കൊടുക്കുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ക്രീം സെറ്റായിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഗനാഷ് ഒഴിക്കുമ്പോൾ ഈ ക്രീമൊക്കെ ഗനാഷിലേക്കും സ്പ്രെഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒന്ന് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ആ ഒരു ഗനാഷ് ഒന്ന് സെറ്റ് ആവാനായിട്ട് ടൈം കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫൈനൽ ഡിസൈനൊക്കെ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കേക്ക് ഞാനൊരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായത്. ഇതുപോലെ ഫ്ലവർ നോസിൽ വെച്ചിട്ട് കുറച്ച് ഫ്ലവേഴ്സൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഇനി നമുക്ക് ഉണ്ടായിരുന്ന ഒരു കേക്ക് എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. ഇത് നമുക്ക് പെട്ടെന്ന് വന്നൊരു ഡിസൈനായിരുന്നു കേട്ടോ. ഒരു 3-4 മണിക്കൂറിനുള്ളിൽ നമുക്ക് ചെയ്ത് കൊടുക്കാനായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തു. കേക്കൊക്കെ റെഡിയാക്കി ക്രം കോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഫ്രീസറിൽ വെച്ചിട്ടാണ് ഒന്ന് സെറ്റ് ചെയ്തെടുത്തത്. എന്നിട്ട് ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്തിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് നേരം ഒന്ന് തണുപ്പിച്ചെടുത്തിട്ട് നമ്മളൊരു സിമ്പിളായിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മളുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഉണ്ടായിരുന്നത്. ഇതും നമുക്കൊരു 1 kg വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. അതിൽ കസ്റ്റമർ നമുക്ക് ഡിസൈനും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഫോണ്ടൻറ്റിൽ കാറൊക്കെ കട്ട് ചെയ്തിട്ട് വെക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ ഫോണ്ടൻറ്റിൽ കാറൊക്കെ ഞാൻ നേരത്തെ തന്നെ കട്ട് ചെയ്ത് കുറച്ച് നേരം ഒന്ന് ഡ്രൈ ആവാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫോണ്ടൻറ്റിൽ തന്നെയാണ് റൈറ്റിങ്സ് ഒക്കെ എഴുതി കേക്കിലേക്ക് സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ടൈമിൽ മോള് വന്നിട്ട് നമ്മുടെ കേക്കിൻ്റെ വീഡിയോസൊക്കെ എടുക്കുന്ന സ്റ്റാൻഡും ഒന്ന് പിടിച്ച് സ്റ്റാൻഡൊക്കെ ഒടിഞ്ഞു പോയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയായിരുന്നു. പിന്നെ ഒരു പഴയ സ്റ്റാൻഡ് ഉണ്ടായിരുന്നൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വീഡിയോസ് എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരോരോ കേക്കുകളായിട്ട് ഫിനിഷ് ചെയ്തു. അപ്പോൾ ഇന്ന് നമുക്ക് ഇനിയിപ്പോൾ ലാസ്റ്റുള്ളൊരു കേക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് ഞാൻ അതിൻ്റെ മേളിൽ ആ ഒരു ബോട്ടിൽ എടുത്ത് വെച്ചത് താഴെ നമ്മൾ ഡെമ്മിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു ഡെമ്മി കേക്കാണ്. അപ്പോൾ അതുമ്മേലാണ് നമ്മളിപ്പോൾ ക്രീം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു വെയിറ്റ് വെക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. കാരണം കേക്ക് അല്ലെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഈ കേക്കിൻ്റെ മേളിൽ കൊടുക്കാനുള്ള ടയറും വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു കേട്ടോ. സിമ്പിളായിട്ട് ഇതേപോലെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടാണ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതേപോലെയുള്ള ഫ്ലവറൊക്കെ വെച്ചിട്ടുള്ള വെഡ്ഡിങ് കേക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ഫ്ലവേഴ്സൊക്കെ എത്ര റേറ്റിനാണ് വാങ്ങിച്ചതെന്ന് വെച്ചാൽ ആ റേറ്റ് നമുക്ക് ഈ കേക്കിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ കുറേ പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമുക്കപ്പോൾ വൈകിട്ട് റിസപ്ഷന് കൊടുക്കാനായിരുന്നു കേക്ക്. അങ്ങനെ നമ്മളിതേ ഒരു ടൈം ആയപ്പോഴേക്കും നമ്മൾ ലൊക്കേഷൻ എത്തി.
അപ്പോൾ 5:30-ക്കാണ് റിസപ്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു 5:15 ആയപ്പോഴേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം നമുക്ക് ടൈം എടുത്ത് കേക്ക് കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യാനായിട്ട് പറ്റി കേട്ടോ. പിന്നെ അതുപോലെ വീട്ടിൽ വെച്ച് ഫോട്ടോ എടുക്കാനായിട്ടുള്ള ടൈമൊന്നും കിട്ടാത്തത് കാരണം അവിടെ ഹാളിൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തത്. അതിനതൊക്കെ കൊടുത്ത് തിരിച്ചു വന്നതിന് ശേഷം നമുക്കൊരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടായിരുന്നു, അതും ഡെലിവറി ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്കുണ്ടായിരുന്നത് ഒരു ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വല്യപ്പച്ചൻ്റെ മോളുടെ അമ്മച്ചിക്ക് വേണ്ടിയിട്ടായിരുന്നു, ഹസ്ബൻഡിൻ്റെ അമ്മച്ചിക്ക്. അപ്പോൾ അതിന് വേണ്ടി ചെയ്ത കേക്കായിരുന്നു കേട്ടോ. 1 kg wait വരുന്ന ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു. അങ്ങനെ കേക്കിന് സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടോ. മേളിൽ കുറച്ച് ബട്ടർ സ്കോച്ചിൻ്റെ സോസൊക്കെ കൊടുത്തിട്ട് ഇതേപോലെ ഫ്ലവേഴ്സൊക്കെ വരച്ചു. അങ്ങനെ നമ്മൾ ആ ഒരു ടൈം ആയപ്പോഴേക്കും ചേച്ചിക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഡെലിവറിയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോഴേക്കും ചേച്ചിക്ക് ഭയങ്കര നാണോ ചമ്മലൊക്കെ ആയിട്ടോ. അങ്ങനെ അതൊക്കെ കൊടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നില്ലേ നമ്മളുടെ സ്റ്റാൻഡ് ഒടിഞ്ഞു പോയെന്നുള്ളത്. ഇതേപോലെ 3 ലെഗും ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇനി ഒന്നില്ലെന്നുണ്ടെങ്കിൽ വേറെ സ്റ്റാൻഡ് വാങ്ങിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഫെവിക്വിക്ക് വെച്ച് ഒന്ന് ഒട്ടിച്ച് നോക്കണം, എന്നാലേ നമുക്ക് വീഡിയോസ് നല്ല രീതിയിൽ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മളുടെ കേക്കിൻ്റെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ വിട്ട് മാറിയിട്ട് നമ്മളൊന്ന് റിലാക്സ് ചെയ്യാനായിട്ട് നമ്മൾ ശനിയാഴ്ച വാഗമൺ പോയായിരുന്നു കേട്ടോ. അതിരാവിലെ ഞങ്ങളൊരു 4:30 5 മണിയൊക്കെ ആയപ്പോഴേക്കും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, കുറച്ച് നേരത്തെ അവിടെ എത്താനായിട്ട്. അപ്പം ഞാനും പിള്ളേരും ഹസ്ബൻഡും ചേട്ടൻ്റെ അനിയനും കൊച്ചും വൈഫും ഞങ്ങൾ 4 പേരും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് ദിവസങ്ങളായി എവിടെയെങ്കിലും ഒന്ന് പോണ കാര്യമൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഞങ്ങളങ്ങോട്ട് ബുക്ക് ചെയ്ത് പോയതാണ്, ഭയങ്കര പ്രീ പ്ലാൻ ചെയ്തൊന്നും പോയതല്ല കേട്ടോ. പക്ഷേ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ദൂരമൊന്നും പോകാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ വാഗമൺ സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ പോകുന്ന വഴി തന്നെയാണ് നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ നേരെ വാഗമൺ പോയിട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ പൈൻ വാലിയിലാണ് പോയത്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടെ വന്നത് കേട്ടോ. പക്ഷേ സാറ്റർഡേ സൺഡേ ഒക്കെ നല്ല തിരക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഗ്ലാസ് ബ്രിഡ്ജിലൊന്നും കയറാൻ പറ്റില്ല. പിന്നെ പിള്ളേരെ കൊണ്ട് ഒത്തിരി നേരം വെയിറ്റ് ചെയ്യാനും നമുക്ക് പറ്റില്ലല്ലോ. പിന്നെ ഞങ്ങൾ നേരെ റിസോർട്ടിലേക്ക് വന്നു. വാഗമണിലുള്ള വിൻ്റർവേൽ എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടാണ് കേട്ടോ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളോട് ചെക്ക് ഇൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 2 മണിക്കാണ്. പക്ഷേ ഞങ്ങൾ കുറച്ച് ലേറ്റായി ഒരു 3:30 ആയപ്പോഴാണ് ചെക്ക് ഇൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് 2 റൂമും ഒരു 50 മീറ്റർ ഡിസ്റ്റൻസിലാണ് കിട്ടിയത്. കാരണം ലേറ്റായിട്ട് നമ്മൾ ബുക്ക് ചെയ്തത് കാരണം നമ്മുടെ 2 കൂട്ടരുടെയും റൂംസ് തമ്മിൽ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും നല്ല അടിപൊളിയായിരുന്നു. നല്ല ക്ലൈമറ്റും അതേപോലെ തന്നെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും നമുക്കാണെന്നുണ്ടെങ്കിലും കളിക്കാനുള്ള ഒരു ഏരിയയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം റൂമിലൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വിമ്മിംഗ് പൂളിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈവനിങ് നമുക്ക് ചായയും കടിയൊക്കെ ഉണ്ടെന്ന്. അങ്ങനെ പിള്ളേരെ മാക്സിമം എൻജോയ് ചെയ്യിക്കാനാണല്ലോ നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചായ കുടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഡാനിക്കുട്ടനും എസക്കുട്ടിയൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ റിച്ചിക്കുട്ടൻ ചെറുതായത് കാരണം അവനറിയില്ല കാര്യങ്ങളൊന്നും, എന്നാലും അവനും നല്ല രീതിയിൽ കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോന്നിട്ടോ. അപ്പോൾ സ്വിമ്മിംഗ് പൂളിലെ വെള്ളത്തിനൊക്കെ കുറച്ച് തണുപ്പുണ്ടായിരുന്നു, എസക്കുട്ടിക്ക് ഭയങ്കര തണുപ്പായിരുന്നു. പിന്നെ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് വന്ന് രാത്രിയിലെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് കുറച്ച് നേരം ഇതേപോലെ ഒന്ന് കറങ്ങിയൊക്കെ നടന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഉള്ള ഒരു ട്രിപ്പായിരുന്നു, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങൾ പെട്ടെന്ന് ബുക്ക് ചെയ്ത ഒരു റിസോർട്ടായിരുന്നെങ്കിലും ഒരുപാട് പ്ലാൻ ചെയ്ത് ബുക്ക് ചെയ്ത പോലെ ഒരു ഫീല് ഞങ്ങൾക്ക് തോന്നി. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കോംപ്ലിമെൻ്ററി ആണ്. അപ്പം ഞങ്ങൾ രാവിലെ റെഡിയൊക്കെ ആയി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ ആയിട്ട് വന്നിട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പം നമുക്കിഷ്ടമുള്ളതൊക്കെ സെലക്ട് ചെയ്ത് കഴിക്കാം. അങ്ങനെ പിള്ളേർക്കും കൊടുത്തു, ഞങ്ങളും ഫുഡൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് വന്നപ്പോഴാണ് നമ്മളുടെ റിസോർട്ടിൽ തന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളും കൂടിയൊക്കെ വേറെ ഉണ്ടെന്നുള്ളത് ഞങ്ങൾ കണ്ടത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെയും വന്ന് കുറച്ച് നേരം പിന്നെ നമ്മൾ അവിടെയും സ്പെൻഡ് ചെയ്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ചെക്ക് ഔട്ട് ടൈം തന്നിട്ടുണ്ടായിരുന്നത് 11 മണിയാണ്. അപ്പോൾ 11 മണിയാവാൻ കുറച്ചും കൂടി സമയം ഉണ്ടായിരുന്നു കാരണം ഞങ്ങൾ മാക്സിമം അവിടേക്ക് ഇങ്ങനെ കറങ്ങിയൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ ഒരു 10:30 കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ റൂമിലേക്ക് വന്നു. ഞങ്ങളുടെ സാധനങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് റെഡിയാക്കി 11 മണിയായപ്പോഴേക്കും നമ്മൾ ചെക്ക് ഔട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നല്ല എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് പോയൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ ഒരു 2 ദിവസമൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം കേട്ടോ. അവരുടെ സർവീസ് ആണെന്നുണ്ടെങ്കിലും ഫുഡാണെങ്കിലും റൂമാണെങ്കിലും എല്ലാം നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ ഒരു ട്രിപ്പ് ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തായിരുന്നു കേട്ടോ. പിള്ളേരാണെന്നുണ്ടെങ്കിലും ഞങ്ങളാണെന്നുണ്ടെങ്കിലും ഒത്തിരി ഹാപ്പി ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്സും വീഡിയോസൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിലും അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.